Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കൗണ്ടിനെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലും ഡിസ്കൗണ്ടിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നാളെയാണ് നമ്മുടെ ഡിസ്കൗണ്ട് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ഷോപ്പിൽ നമ്മുടെ കളക്ഷൻ തീർന്ന വരെയും ഈ ഒരു ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടായിരിക്കും. നമുക്കിത് ഏത് ദിവസം കഴിയുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത് ഇവിടുത്തെ സ്റ്റോക്കിനനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. ഇപ്പം ദേ ഈ ഒരു ഫ്ലോറിൽ, അതായത് നൂറ് രൂപ മുതൽ നമുക്ക് ഡിസ്കൗണ്ട് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറ് രൂപയ്ക്ക് ടോപ്സ്, പിന്നെ ലെഗിൻസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് offer. പിന്നെ നമുക്ക് ഈ ഒരു ഫ്ലോറിൽ വെസ്റ്റേൺ ആണ് ടു ഡബിൾ നയൻ ഒക്കെ വെസ്റ്റേൺ വരാറുണ്ട്. അപ്പോൾ ടു ഡബിൾ നയൻ വരുമ്പോൾ അതിൻ്റെ ഹാഫ് പ്രൈസ് ആണ് വരുന്നുള്ളൂ. അതായത് വൺ ഫിഫ്റ്റി റുപ്പീസിന് ക്രോപ്പ് ടോപ്സ്, പിന്നെ അതുപോലെ ജീൻസിനൊക്കെ ഓൾറെഡി സിക്സ് ഹൺഡ്രഡ്, ആ ഒരു ഏറ്റവും കൂടുതൽ തന്നെ സിക്സ് ഹൺഡ്രഡ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഹാഫ് പ്രൈസ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ നിങ്ങൾക്ക് ജീൻസ് കിട്ടും. അങ്ങനെയാണ് ഈ ഒരു ഫ്ലോറിൽ. ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. അതേ അതുകൂടാതെ നമ്മുടെ ഫാൻസി കളക്ഷനും ഈ ഒരു ഫ്ലോറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഫാൻസി കളക്ഷനിലും ഇതേപോലെ തന്നെ ഹാഫ് പ്രൈസാണ് വരുന്നത്. നിങ്ങൾക്ക് ഫാൻസി കളക്ഷനും അറിയാലോ, നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. കമ്പാരിറ്റീവ്ലി നമുക്ക് ഫാൻസിയൊക്കെ നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ അതിൻ്റെയും ഹാഫ് പ്രൈസാണ് വരുന്നുള്ളൂ. എല്ലാത്തിനും ഉണ്ട് കേട്ടോ, കമ്മലിനും വലിയ വലിയ മാലകൾക്കും എല്ലാത്തിനും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് കുർത്തീസ് ഫുൾ സെറ്റ് ഒക്കെയാണ്. അതിനും ഇതേപോലെ തന്നെ ഹാഫ് പ്രൈസാണ് വരുന്നത്. ശരിക്കും നമ്മുടെ ഷോപ്പിൽ എല്ലാത്തിനും ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ് കോട്ടൻ്റെ ഒക്കെ ഹൈ ആയിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ അതിനും കുറവാണ്. സെവൻ ഡബിൾ നയന് സെറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സെവൻ ഡബിൾ നയന് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, അപ്പോൾ അതിൻ്റെ ഒരു ത്രീ ഫോർ ഹൺഡ്രഡ് ബിലോ സെറ്റിന് വരുന്നുണ്ട്. അതേപോലെ തന്നെ കുർത്തീസൊക്കെ മുന്നൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുർത്തീസ് കിട്ടും. ഞാൻ മുമ്പൊക്കെ കാണിക്കാറുള്ളത് തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഹോൾസെയിലായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാത്തിനും ഇന്ന ഐറ്റം മാറ്റി വെച്ച് അങ്ങനെ ഒന്നുമില്ല. മുന്നേ ആകുമ്പോൾ ലെഗിൻസിന് ഉണ്ടാവാറില്ല, ജീൻസിന് ഉണ്ടാവാറില്ല. കാരണം അതിലൊക്കെ നമുക്ക് വളരെ കുറച്ച് മാർജിനാണ്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഹോൾസെയിലാകുമ്പോൾ ഈ ഒരു നമുക്ക് ഈ ഒരു കുർത്തീസും ലെഗിൻസും ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഫ്ലോറിലുള്ള എല്ലാത്തിനും ഇതേപോലെ ഹാഫ് പ്രൈസ് ഹൺഡ്രഡ് റുപ്പീസ് മുതൽ. അപ്പോൾ ഇത് ഒരുപാടുള്ളത് കൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇതിലാണ് വെച്ചിട്ടുള്ളത്, ബോക്സിലൊക്കെ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. കുറേ വരുന്നുണ്ടല്ലോ. പിന്നെ ഓഫർ ആയതുകൊണ്ട് നമുക്ക് ഗോഡൗണിലുള്ള എല്ലാ സ്റ്റോക്കും പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോക്സ് ആയിട്ടും ഈ ഫ്ലോറിൽ സ്ഥലമില്ലാത്ത പോലെയായി. അപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്കൗണ്ടിൽ വരുന്ന ഒരു ഐറ്റം നമുക്ക് റീഫണ്ടോ എന്താ എക്സ്ചേഞ്ചോ ഒന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങൾ ഇതൊരു ഡാമേജ് പീസോ ഒന്നുമല്ല ചെയ്യുന്നത്. നമ്മൾ ഇതുപോലൊരു ഒരു എന്താ ഇങ്ങനെ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് ഇത് നമുക്ക് അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇത് കുറേ പഴയ സ്റ്റോക്കോ ഡാമേജ് പീസോ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എടുത്ത് പോയി പിന്നെ മാറ്റാനൊന്നും പറ്റില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ കുറച്ച് ദിവസമാണ് പിന്നെ ഈ ഒരു സെയിൽ ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വരിക. ഇത്രയാണ്. ഞാൻ ഇനി ഫസ്റ്റ് ഫ്ലോറിൽ കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി അറിയാലോ, ഇന്നലെ ഞാൻ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അത്രയും സ്റ്റോക്കാണ്. അതെല്ലാം ഏത് മുതലാണ് നമുക്ക് എന്താ കാണിക്കാന്നറിയില്ല, അത്രയും അധികം സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പം ഇന്ന് ഈ ഒരു എന്താ ഹൺഡ്രഡ് റുപ്പീസ് മുതലാണ് നമ്മുടെ offer വരുന്നുണ്ടെന്ന് പറയാനാണ് ഈ ഒരു വീഡിയോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ മേലെ ഉണ്ട്, അതുപോലെ ജെൻസിൻ്റെ ഉണ്ട്, എല്ലാത്തിനും ഹാഫ് പ്രൈസാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വരിക. നാളെ മുതൽ, അതായത് ഇരുപത്തി ആറാം തീയതി മുതലാണ് നമ്മുടെ offer സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്ര ദിവസമാണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു, ഇത് എത്ര ദിവസമാണ് അത് നമുക്ക് പറയാൻ പറ്റില്ല. അതിവിടെ സ്റ്റോക്കിനെ ഡിപ്പെൻഡ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.